തോന്നിയിട്ടുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തോട് ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തോടും അന്നത്തെ മാനേജറായിരുന്ന ജിന്നിനോടും പറയുന്ന സമയത്ത് അവർ പറയാറുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്താൽ മതി, ഈ കുട്ടികളെ കാര്യം നോക്കാൻ നിങ്ങൾ ആരും ഏൽപ്പിച്ചിട്ടില്ല, നിങ്ങൾ ചെയ്യുന്ന പണി ചെയ്യാൻ നിങ്ങൾ അതിന് കാശ് വാങ്ങി പോവാ, ഈ കുട്ടികളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ആ രീതിയിലുള്ള മനോഭാവമായിരുന്നു. എന്തിനാണ് ഈ കുട്ടികളുടെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല. അവർ പറയുന്നത് നീ നിന്റെ ജോലി ചെയ്താൽ മതി, ബാക്കി കുട്ടികളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇതേ കാര്യം തന്നെയാണ് അവർ അമ്മമാരോടും പറയുന്നത്. നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മുതുകാട് സാറോട് പറയാം, I mean അദ്ദേഹം പറയുന്നത് എന്നോട് പറയാം, ഷിയാബിനോട് പോയി പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നത്.
എപ്പോൾ മുതലാണ് ഈ മുതുകാട് സാറിന്റെ അടുത്ത് നിങ്ങൾ മാറുന്നത്? ഏത് വർഷത്തിൽ?
കറക്റ്റ് ഒരു വർഷമാകുന്ന സമയത്താണ് അദ്ദേഹം
2022, 23-ല്.
അല്ലല്ല, ഈ ഒരു വർഷം മുമ്പല്ല, ഞാൻ 2017 ജോയിൻ ചെയ്ത, അതെ, 2017 ഒക്ടോബറിലാണ് ജോയിൻ ചെയ്യുന്നത്.
2018.
2018 ഒക്ടോബർ 31-ന് രാത്രിയാണ് അവർ എന്നോട് പോരാമെന്ന് പറയുന്നത്. അത് കറക്റ്റ് ഒരു സോറി.